ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫാമിലി ആയിട്ടൊരു നിക്കാഹിന് പോയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ മൂത്തമ്മാൻ്റെ മകൻ്റെ കുട്ടീൻ്റെ നിക്കാഹായിന് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ തന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനന്ന് ഉണ്ടാക്കിയത് എന്താ പുട്ടും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊന്നും സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ കുറച്ചധികം പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നിക്കാഹിന് അന്ന് പോകുന്നത് ഞാനും ജ്യേഷ്ഠത്തിയും കുട്ടികളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പുതിയാപ്പിളയുണ്ട്, അങ്ങനെ ഉണ്ട് പോകുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ തന്നെ ജ്യേഷ്ഠത്തി ജ്യേഷ്ഠത്തിൻ്റെ കുട്ടികളൊക്കെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്കും ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഓള് എന്താ കുട്ടികളെ കൂടെ കൊണ്ടുവന്നാക്കിയിട്ട് അങ്ങനെ ഡ്യൂട്ടിക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ചിട്ട് തന്നെയാണ് വന്നത്. എന്നാലും ഞാൻ അവർക്കും അതേപോലെ തന്നെ എൻ്റെ മക്കൾക്കും കൂടിയിട്ട് അങ്ങനെ പുട്ടും കടലയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ മക്കളും ജ്യേഷ്ഠത്തിൻ്റെ മക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളിയിലും വർത്താനത്തിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ വേണ്ടാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ വേഗം വിളിച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം കുറച്ച് പണിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് വേണം നമുക്കിന്ന് നിക്കാഹിന് പോവാൻ.
അപ്പോൾ എനിക്ക് എപ്പോഴേലും കാണുമ്പോൾ പിന്നെ പെരും തീരാത്ത വർത്താനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ വർത്താനം പറഞ്ഞിട്ട് ഇരിക്കുകയാണ്, വിളിച്ചിട്ടൊന്നും വരുന്നതന്നെയല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ അങ്ങനെ അവരൊക്കെ വന്നിട്ട് ചായ കുടിക്കാനിരുന്നിക്കണം കേട്ടോ.
അപ്പം അങ്ങനെ മക്കൾക്കൊക്കെ ചായ കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും അങ്ങനെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം നിക്കാഹിന് പോകുകയായതുകൊണ്ട് ഉച്ചക്കൊക്കെയുള്ള കുക്കിംഗ് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സമാധാനത്തിൽ ക്ലീനിങ് പരിപാടി അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ അങ്ങനെ മക്കളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ലുഡോ ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ മക്കളൊക്കെ അവിടെ നല്ല കളിയിലാണ്. പിന്നെ ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് പിന്നെ അതൊക്കെ അടിച്ചോരി തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരേപോലത്തെ വീഡിയോ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിനിടയിൽ ഇതിലുതാ എന്താ കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അവരങ്ങനെ ഒരുങ്ങലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. നിക്കാഹിനൊക്കെ ഒരു പതിനൊന്ന് മണിയായപ്പോൾ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനൊക്കെ റെഡിയായി. അപ്പോൾ പിന്നെ അങ്ങനെ ജ്യേഷ്ഠത്തിന് തന്നെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളെയൊന്നും വിളിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ. ഓര് നല്ല കളിയിലാട്ടോ. അപ്പോൾ ഓൽക്ക് എന്താ നിക്കാഹിനൊന്നും പോരണമെന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങളിവിടെ നിന്നുകൊണ്ട് എന്നൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ജ്യേഷ്ഠത്തി അങ്ങനെ ജ്യേഷ്ഠത്തിൻ്റെ മോനെ മുടിയൊക്കെ ഒന്ന് വാർന്ന് വെക്കാനായിട്ട് വിളിക്കാണ് കേട്ടോ. പിന്നെ നമ്മളങ്ങനെ പോവാനായിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ലീവൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഒന്നേ മുക്കാൽ തൊട്ട് ഒമ്പതര വരെ കേട്ടോ. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം പിന്നെ ഡ്യൂട്ടിക്കൊക്കെ പോവാൻ കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളിശ്ശേരിയിൽ നിന്ന് പിന്നെ അമ്പലക്കടവ് കൂടെ കേട്ടോ ഉതിരമ്പൊയിൽ ഓഡിറ്റോറിയത്തേക്ക് വന്നത്. അപ്പോൾ നമ്മളോട് ഒരാൾ ചോദിച്ചിന് താത്താൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചിന് കേട്ടോ. അപ്പോൾ കാളികാവ് പള്ളിശ്ശേരിയാണ് കേട്ടോ. പിന്നെ താത്താൻ്റെ ജോലി എന്താ ചോദിച്ചിന്. അപ്പോൾ പിന്നെ എന്താ ഇവിടെ ഒരു ക്ലിനിക്കിൽ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ ഒരാൾ ചോദിച്ചിന് കുറേ കാലമായിട്ട് കാണുന്നുണ്ടായില്ലല്ലോ എവിടെ ഇനിയും ചോദിച്ചിന് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു ജോലി കിട്ടിയോണ്ട് പിന്നെ യൂട്യൂബും ജോലി എല്ലാതും പാടെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നിർത്തി വെച്ചതേനി കേട്ടോ. പിന്നെ മിഷൊക്കെ അന്ന് ചെറിയ കുട്ടിയേനി. ഇപ്പോൾ പിന്നെ കുട്ടികളൊക്കെ കുറച്ച് വലുതായപ്പോൾ പിന്നെ കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ പോകുന്ന വഴിയിൽ നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാളികാവ് ടു പൂക്കോട്ടുംപാടം വരെയുള്ള റോഡാണ് കേട്ടോ. അപ്പോൾ എന്താ നല്ലൊരു വ്യൂ ആയതുകൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളോട് ഒരാൾ ചോദിച്ചിന് താത്താക്ക് എത്ര കുട്ടികളാണ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മൂന്ന് കുട്ടികളാണ് കേട്ടോ. വലിയ കുട്ടി പ്ലസ് വണ്ണിലാണ്, പിന്നെ രണ്ടാമത്തെ കുട്ടി ആറാം ക്ലാസ്സിലാണ്, പിന്നെ മൂന്നാമത്തെ കുട്ടിക്ക് നാല് വയസ്സായിട്ടോ. അപ്പോൾ ഓനെ സ്കൂളൊന്നും ചേർത്തിയിട്ടില്ല കേട്ടോ. പിന്നെ പുതിയാപ്പിളക്ക് എന്താ ജോലി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയാപ്പിളക്ക് പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ് കേട്ടോ.
അപ്പം നമ്മളങ്ങനെ നിക്കാഹൊക്കെ നടക്കണ ഓഡിറ്റോറിയത്തേക്ക് എത്തിക്കണം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാതും റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു ഓഡിറ്റോറിയമാണ്, എന്നാലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ. പിന്നെ അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും അങ്ങനെ ചോറൊക്കെ കഴിക്കണ തിരക്കിലാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളും അങ്ങനെ ചോറൊക്കെ കഴിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മന്തിയും ബിരിയാണിയൊക്കെ ഉണ്ടായി കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ചോറൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നേരം വൈകണ്ട വിചാരിച്ചിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ നമ്മളെ വീട്ടിലേക്ക് തന്നെ എത്തിക്കണം കേട്ടോ.
പിന്നെ അങ്ങനെ എന്താ വൈകുന്നേരത്തേക്കുള്ള ചോറൊക്കെ അങ്ങനെ റൈസ് കുക്കർക്കൊക്കെ ഇറക്കി വെച്ച് പിന്നെ അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മടി ഉണ്ടായി കേട്ടോ ഇന്നത്തെ ദിവസം ഡ്യൂട്ടിക്ക് വരാനായിട്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി വന്നതിന് ശേഷം പിന്നെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നല്ലൊരു മടിയാണല്ലേ. അപ്പോൾ നല്ലൊരു മടിയോട് കൂടിയിട്ട് തന്നെ കേട്ടോ ഇന്നത്തെ ദിവസം ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.